നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് മീനമാസം 2-ാം തീയതിയാണ്. നമ്മളുടെ ഇവിടുത്തെ അമ്പലത്തിലെ ഷഷ്ടിയാണ് കേട്ടോ. ഷഷ്ടി, അതായത് പണ്ട് കുംഭമാസത്തിലെ ഷഷ്ടിയാണ് സാധാരണ നമ്മൾ എല്ലാവരും ആഘോഷിക്കാറ്. കുംഭമാസത്തിലെ ഷഷ്ടി, അതായത് സുബ്രഹ്മണ്യ സ്വാമിക്ക് കുംഭമാസത്തിലെ വെളുത്ത ഷഷ്ടിയിലാണ് നമ്മളിവിടെ കൊണ്ടാടാറ്. പക്ഷേ ഇപ്പോൾ അത് ആചരണം കുംഭമാസത്തിലാണെങ്കിലും ആഘോഷം മീനമാസത്തിലേക്ക് മാറ്റി. എന്താ കാരണം എന്ന് വെച്ചാൽ കുംഭമാസത്തിൽ ഷഷ്ടിയുടെ സമയത്ത് തന്നെയാണ് ഭരണി വരിക. കുംഭഭരണിയും ഷഷ്ടി ഒരുമിച്ച് വന്നാൽ ആന അതുപോലെ മേളക്കാരൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടായി വന്നപ്പോൾ നമ്മൾ ആഘോഷം മീനമാസത്തിലേക്ക് മാറ്റി. ആചരണം മാത്രം, പൂജാതി കർമ്മങ്ങളും ആചരിക്കലൊക്കെ കുംഭമാസത്തിൽ നടത്തും. അങ്ങനെ ഇന്നാണ് മീനമാസത്തിൽ വെളുത്ത ഷഷ്ടിയാണ്. അപ്പോൾ നമ്മുടെ ആഘോഷം ഇന്നാണ് കേട്ടോ. ഇന്നലെ വൈകുന്നേരം അമ്പലത്തിൽ പാനകപൂജയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ രാജേട്ടൻ പോയിരുന്നു, സന്ധ്യാസമയത്ത് പോയി. അവിടെ കമ്മിറ്റിയിലൊക്കെ ഉള്ളതാണ്. അവിടെ ചെന്ന് സന്ധ്യാസമയത്ത് ദീപാരാധന, നാദസ്വര കച്ചേരി ഒക്കെ കേട്ടു. നാദസ്വരം വായിക്കാനൊക്കെ വന്നിരുന്ന രണ്ടുപേര് എൻ്റെ സ്റ്റുഡൻസാണ് കേട്ടോ. അവർ ചോദിച്ചു, ടീച്ചർ വന്നില്ലേ മാഷേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു വരും എന്നൊക്കെ പറഞ്ഞു. <laughs> വരാൻ പറ്റില്ല, കുഴപ്പമില്ല, യാത്ര ചെയ്യണ്ടെന്ന് വെച്ചിട്ട് ഞാനിപ്പോൾ എന്തായാലും മുരളി എന്നാണ് പേര്, മുരളി സജീവൻ, രണ്ടുപേരും അവരന്വേഷിച്ചു എന്ന് പറഞ്ഞു. കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ പോയപ്പോൾ കണ്ടതാണ് അവരെയൊക്കെ.
പിന്നെ പുതിയൊരാളെ പരിചയപ്പെടുത്താൻ ഞാൻ ഞങ്ങൾക്ക് ഇവിടെ വളരെ സുപരിചിതനായിട്ടുള്ള എല്ലാവർക്കും അറിയുന്ന ആൾ തന്നെയാണ് ആനന്ദന്മാരാർ എന്ന് പറഞ്ഞാൽ. ഞാൻ അദ്ദേഹം രണ്ട് മക്കളെയൊക്കെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. നല്ലൊരു മേളക്കാരനാണ് ആൾ. കുറച്ച് പ്രസാദമൊക്കെ കൊണ്ട് എനിക്ക് വന്നതാണ് കേട്ടോ. പിന്നെ ജയശ്രീ,
എന്തൊക്കെയാ നമ്മൾ വെക്കണമെന്ന് വരൂ.
ഇല്ല, നമ്മളല്ലല്ലോ, മാഷമ്പലത്തിൽ പോയില്ലേ?
മാഷമ്പലത്തിൽ പോയി. രാജേട്ടൻ എന്തായാലും ഇപ്പൊ ഒന്നും വരില്ല രാജേട്ടൻ അമ്പലത്തില്.
അപ്പൊ ഞങ്ങള്
അപ്പൊ ഞാനാണെങ്കിൽ റെസ്റ്റിലാണ്. അപ്പൊ ജയശ്രീ പറഞ്ഞു എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം. എന്താ ഉണ്ടാക്കാം?
ഒരു കാളൻ വെക്കാം. ഇന്നലെ നമ്മള് വലിയ പാചകമൊക്കെ അടിച്ചു.
ഇന്നലെ ഞങ്ങൾ പറഞ്ഞു കാളം വെക്കാം, തോരൻ വെക്കാം, അവിയൽ വെക്കാം. എന്തായാലും അവിയൽ വെക്കാം കേട്ടോ. അവിയലും വെക്കാം, കാളനും വെക്കാം. പിന്നെ മാങ്ങക്കറി ഇന്നലത്തെ ഉണ്ട്.
മാങ്ങക്കറി ഉണ്ട്. ഇനിയിപ്പോ മാങ്ങ പറക്കി വെച്ചിട്ടുണ്ട്.
മാങ്ങ ചമ്മന്തി അരയ്ക്കാം.
ചമ്മന്തി
പിന്നെ ഇഞ്ചി തൈര് ഉണ്ടാക്കാം, പപ്പടം കാച്ചാ.
പപ്പടം കാച്ചാം.
അത്രേ ഉള്ളൂ കേട്ടാ, അത്രേ ഉള്ളൂ. പിന്നെ വൈകുന്നേരം ആകുമ്പോഴേക്കാണ് കുട്ടികളൊക്കെ വരുള്ളൂ. അപ്പോൾ പിന്നെ
വൈകുന്നേരം എന്തായാലും വേറെ കറി
വേറെ എന്തെങ്കിലും ഉണ്ടാക്കും ചെയ്യാമല്ലോ.
കാളം വെക്കാൻ നോക്കാം.
കാളം വയ്ക്കാൻ പോയി. ജയശ്രീ കാളം വയ്ക്കാൻ പോവാണ്. ചേനയും കായൊക്കെ ഉണ്ട്, പിന്നെ എല്ലാ സാധനങ്ങളും ഉണ്ട്. അതുകൊണ്ടൊരു അവിയൽ വെക്കും, ഒരു ഇഞ്ചി തൈര് ഉണ്ടാക്കും, പിന്നെ മാങ്ങക്കറി, അത് മതി. പപ്പടം കാച്ച, ജസ്റ്റ് ബസ്. സന്ധ്യാസമയത്ത് നാദസ്വര കച്ചേരിയും കുറച്ച് നേരത്തെ പരിപാടി കാണിച്ചു തരാം കേട്ടോ. രാജേട്ടൻ അതൊക്കെ എനിക്ക് കാണാൻ വേണ്ടി എല്ലാം പിടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ.
ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിലെ ദീപാരാധന. മുരളിയും സംഘവും അവതരിപ്പിക്കുന്ന നാദസ്വര കച്ചേരി.
പള്ളിയുടെ അവിടെ ഇങ്ങനെയായിട്ട് അവർ വലിയ ഫ്ലക്സ് വെച്ചിട്ടുണ്ട് അവിടെ ചെങ്ങാലൂർ പൂരത്തിന്റെ.
ഉവ്വ് ഉവ്വ്.
ആ, അപ്പൊ അതില് നമ്മളെയും കൂടി ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്.
നരശിലയുടെ ഉവ്വല്ലേ? ആ.
എന്നിട്ട് വരുന്നവരെ മാരാരെ പള്ളി, ഏയ്, ഞാൻ പോയിട്ടുള്ളൂ അങ്ങോട്ട്. അവർ ഈ ഫോട്ടോ കണ്ടിട്ടാ പറഞ്ഞു.
ആ, അത് ശരി, അടിപൊളി. ഇത് കൂടപ്പുഴയിലത്തെ അല്ലേ? ഒരു മിനിറ്റ് നമ്മൾ നോക്കട്ടെ. ഇത് കൂടപ്പുഴ.
ഇത് കൂടപ്പുഴ.
ഇത് ആദരം.
ആ.
വായിക്കട്ടെ. ആനന്ദന്മാരാർക്ക്.
അതെ.
ശ്രീ പോറോത്ത് മാരാത്ത് ആനന്ദന്മാരാർക്ക് കൂടപ്പുഴ NSS കരയോഗം ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ ആദരം. Very good.
നന്നായില്ലേ?
കൺഗ്രാറ്റുലേഷൻ.
അതെ, പണ്ടാ കാരണന്മാരൊക്കെ വന്നതിന്റെ ഒരു ഇതല്ലേ?
അതെ. അതെ, അതന്നെ അതന്നെ.
പിന്നെ അതല്ല, ഇവിടെ പണ്ടൊക്കെ
അടിപൊളിയായിട്ട് കേട്ടോ, കൺഗ്രാറ്റുലേഷൻ.
നോട്ടെ നോട്ടെ, ആള് മാറിയോ നോക്കട്ടെ.
ഏയ്.
ഇത് എന്ത് ടീച്ചറെ നോട്ടീസ് ഒന്ന് വായിച്ചാലേ നോട്ടീസ് അവിടുത്തെ നരശിലയിലത്തെ മറ്റേ സാധാരണ നോട്ടീസാണ് കൂടുതൽ.
ഇത് എവിടുത്തെയാണത്? ചെങ്ങാലൂർ ശ്രീ മഹാദേവ ക്ഷേത്രം നരശില. ഇവിടെ ഞാൻ പണ്ട് പോയിട്ടുണ്ട്. അവിടെ പോയി പ്രസാദമൊക്കെ വാങ്ങി.
അതെ അതെ.
അന്ന് കേൾക്കാൻ നാരണേട്ടനൊക്കെ ഉള്ള സമയത്താ.
ആ ആ ഏയ്, കാരണം മുരളീധരനല്ലേ വന്നേക്കണേ തൃശ്ശൂർക്ക്.
ഓ, നമ്മുടെ തിരുമേനിക്ക് ഈ പ്രാവശ്യം നമ്മുടെ അവിടേക്ക് വരാൻ പറ്റില്ലല്ലോ, അച്ഛൻ മരിച്ചാറിനെ.
ആ, അതെ അതെ, അത് കുഴപ്പമില്ല.
തിരുമേനി ആ കഷ്ടമായി. പക്ഷെ അച്ഛൻ രക്ഷപ്പെട്ടു എന്ന് പറയാം. വയ്യാണ്ട് കുറേ നാളായി.
ഏ?
വയ്യാണ്ടായിട്ട് കുറേ നാളായി.
ഇതിലുണ്ട്.
ആ, ഇതിലെഴുതിണ്ടല്ലേ അങ്ങോട്ടാ. ഓ.
ദേ, അതിലുണ്ട് ഫോട്ടോ അറ്റത്ത്.
ആ ആ ആ ആ. ആള് നല്ല ഒരു പ്രസിദ്ധനാവട്ടെ.
അതിപ്പോ നമ്മളെ അടിയന്തര ഡ്യൂട്ടി അല്ലേ?
ആ ആ ആ.
നമ്മള് പൂരത്തിന് പോക്കൊക്കെ കുറവാ, അടിയന്തര ഡ്യൂട്ടി കൊടുക്കില്ല. അതെവിടെ ആയാലും. അനിയന്മാരാരാണ് ഇത്തവണ.
അതെ.
കഴിക്കൂട്ട അനിയന്മാരാരേ.
ആ ആ ആ ആ ആ.
ഇത്തവണ പഞ്ചവാദിയിലെ അമ്പലത്തിലെ.
ഗ്ലാസ് വെള്ളം കുടിക്കാട്ടാ.
തണവില്ല. ആ, അതാൾക്കറിയാം.
മധുരം നോക്കിയോളാം.
മധുരത്തിന് ഇവിടെ.
ഇനി ഇടണ?
ആ, ഈ പുതുക്കാടി ചെന്നു. പുതുക്കാടി ചെന്നിട്ടേ ഈ വരുന്ന വണ്ടികളൊക്കെ ട്രാൻസ്പോർട്ടുകളല്ലേ, ഒരാളും മറ്റേ, നിർത്തും. നമ്മൾ ചെന്ന് ചെണ്ട എടുക്കാൻ അവർ ബെല്ലടിച്ചാ പോയി. എന്നോട് 8 മണിക്ക് അവിടെ എത്തണം എന്ന് പറഞ്ഞിട്ടില്ലേ?
തിരുമാന്താംകുന്നില്, തിരുമാന്താംകുന്നില്.
ആ, എന്താ ചെയ്യാന്ന് വെച്ചു. കൊറേ കഴിഞ്ഞപ്പോണ്ടാ ഒരു സൂപ്പർ ഫാസ്റ്റുകാരൻ നിർത്തിയിട്ടാ. നിർത്തി. അത് കഴിഞ്ഞിട്ടൊക്കെ എവിടേക്കാന്ന് പറഞ്ഞു. ആ, ചാലക്കുടിക്കാന്ന് പറഞ്ഞു. ചെണ്ടെടുക്കാൻ പോയപ്പോ പറഞ്ഞില്ല, അവര് ബെല്ലടിച്ച പോയി.
അയ്യോ.
അതിന്റെ പിന്നിൽ ഒരു ടൂറിസ്റ്റ് ടാക്സി വരുന്നു. ഞാൻ കയ്യേറ്റിയപ്പോൾ നിർത്തി. അത് കാലി വണ്ടിയായിരുന്നു. ഞാൻ എവിടേക്ക് പോണത്? എറണാകുളത്തേക്ക് പോണതാ. എന്താ അത്? ചാല ഓ കയറിക്കോളൂ എന്ന് പറഞ്ഞു. ഞാൻ ആ വണ്ടിയിൽ കയറി. ഈ സൂപ്പർ ഫാസ്റ്റുകാരൻ കൊടകരെത്തുമ്പോഴേക്കും ഞാൻ ചാലക്കുടി എത്തി. ചാലക്കുടി എത്തിയപ്പോഴേ അയാളോട് ചോദിച്ചു, എന്താ തരണ്ടേ? അതൊന്നും വേണ്ട, അമ്പലത്തിലേക്ക് പോകണമെന്നാണോ? അതെ. അപ്പോ ആള് പൈസ മേടിച്ചില്ല ആ ടൂറിസ്റ്റ് ടാക്സിക്കാരൻ. അപ്പൊ ഞാൻ പറഞ്ഞു, അങ്ങനെ അർജന്റായിട്ട് അമ്പലത്തിലെ ഡ്യൂട്ടി. അപ്പോഴോ ആരാ ചെയ്യാല്ലേ?
അതെ.
അത് കഴിഞ്ഞ് അവിടുന്ന് ചെറിയൊരു ഓട്ടോറിക്ഷ വിളിച്ച് അങ്ങനെ പോയി. ഈ പൂമുടല് ഭയങ്കര പ്രധാനപ്പെട്ടതാണ് അവിടെ.
ഇവിടെ ഈ തിരുമാന്താംകുന്നില്.
തിരുവനന്തപുരം.
ആ, ഇന്ന് ആനന്ദന്മാരാരേ ഇപ്പനെ കൊണ്ടുവന്നതാ പ്രസാദം കണ്ടില്ലേ? ഇത് ചെങ്ങാലൂരത്തെ ശിവക്ഷേത്രല്ലേ, അവിടെ ഉത്സവമാണേ. അപ്പൊ മാരാർക്ക് അവിടെ ഡ്യൂട്ടി ഉണ്ട്. അപ്പൊ അവിടെ നിന്ന് കൊണ്ടുവന്ന പ്രസാദമാണ് ഇത്. ചന്ദനവും കണ്ടോ, തൊട്ടേട്ടോ. പിന്നെ ചുമന്ന പ്രസാദവും ഉണ്ട് കേട്ടോ അവിടെ. ഇത് പയ്യർക്കാവിലെ, പയ്യർക്കാവിലത്താണല്ലേ മഞ്ഞപ്രസാദം. മഞ്ഞപ്രസാദവും ഇത് കുങ്കുമം, ഭഗവതിയുടെ ചുമന്ന പ്രസാദം. ഇങ്ങനെയുണ്ട് എന്റെ മോൻ നിറച്ചായിണ്ടാവല്ലേ? സാരില്ല, ആ കൊണ്ടുവന്നില്ലേ അല്ലേ? ഈശ്വരാ രക്ഷിക്കണേ ഭഗവതി അമ്മേ മഹാമായി നമഃശിവായ. ഇനി ഇതുണ്ട് കേട്ടാ, നോക്കൂ. ഇത് ഗണപതി ഹോമം അവിടുത്തെ ഏട്ടാ, ചെങ്ങാലൂരത്തെ കണ്ടോ? ഇത് എന്താ സ്വാദായിരിക്കേന് അല്ലേ? ഗണപതി ഹോമത്തിന്റെ പ്രസാദമാണ്. എന്റെ അമ്മോ,
എടുത്തോളൂ. അപ്പോൾ ചുവന്നിട്ടോളൂ.
എൻ്റെ നെറ്റി നിറഞ്ഞുണ്ടോ?
നിറയട്ടെ. ചുമന്തോളൂ, ചുമന്ത്. Very good. ഇനി ഇതെടുത്തോളൂ, പിടിച്ചോളൂ. നാളികേരം.
ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കേണ്ടി വരില്ലല്ലോ.
ചോറ്, പിന്നെ ഇഞ്ചിത്തൈര് അല്ലേ, പിന്നെ കാളൻ, ഓ കുറുക്ക് കാളൻ, അവിയൽ, മാങ്ങച്ചമ്മന്തി, മാങ്ങക്കറി, പപ്പടം എല്ലാം ഉണ്ട്. ഇത്ര മതി. ഇതന്നെ ഇഷ്ടം പോലെ ജയശ്രീയ. നമുക്ക് കഴിക്കാം.
കഴിക്കാം.
അപ്പം കഴിക്കാം അല്ലേ? വരൂ.
പിന്നെ
ചോറെടുത്തു.
മതി മതി.
ഓരോന്നോരോന്നെടുക്കാം. ആദ്യം വിളമ്പേണ്ടത് ഇഞ്ചി തൈരെന്നാണ് പറയണത്. ആദ്യം വിളമ്പേണ്ടത് ഇഞ്ചി തൈരാണ്, അവസാനം കഴിക്കേണ്ടത് ഇഞ്ചി തൈരാണ്. അത്ര അറിയാം, അങ്ങനെയുണ്ട്. ആദ്യം വിളമ്പേണ്ടത് ഇഞ്ചി തൈര്, അവസാനം കഴിക്കേണ്ടത് ഇഞ്ചി തൈര്. ആദ്യം മാങ്ങക്കറി വിളമ്പി. നമ്മൾ പാവങ്ങളല്ലേ.
ചമ്മന്തി, ചമ്മന്തി കൂട്ടി ചോറ്.
ചമ്മന്തി, സൂപ്പർ ചമ്മന്തി. എനിക്കും ചമ്മന്തി. പിന്നെ കാളൻ, കാളൻ രാജൻ ജ്യോതിക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് കാളൻ. പിന്നെ അവിയൽ.
മതി.
കാളൻ കുറച്ചുകൂടി തരട്ടെന്നാ. എനിക്കത്, എനിക്ക് ഈ സാധനം ഏറ്റവും ഇഷ്ടം.
ചമ്മന്തി.
എനിക്കത്. അപ്പം എല്ലാതും ആയിട്ടോ. പപ്പടവും. നമ്മളുടെ ജയശ്രീ ഒരുവിധം നല്ല സദ്യ ഉണ്ടാക്കിട്ടോ. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഊണ് കഴിക്കാൻ വന്നോളൂ. ദാ ചെറിയൊരു സദ്യയൊക്കെ ജയശ്രീ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഷഷ്ടിയല്ലേ, ഞാൻ രാവിലെ വിളിക്കേണ്ടതായിരുന്നു. എല്ലാം തയ്യാറായിട്ടുണ്ട്. വരൂ കേട്ടോ, കഴിക്കാം. ഓക്കെ, ഞങ്ങൾ കഴിക്കട്ടെ.
ഞാൻ കഴിച്ചു തുടങ്ങി.
വിശക്കുണ്ടല്ലേ? ഞാൻ കഴിക്കാം കേട്ടോ. ഓക്കെ.
കൊണ്ടാട്ടമുളകാണോ?
കൊണ്ടാട്ടമുളകുണ്ടോ? എവിടെയാ? കൊണ്ടാട്ടമുളകുണ്ട് കേട്ടോ.
എന്നത്തെ കേട്ടാ.
അതെന്താ ഇവിടെ?